നമസ്കാരം. നിങ്ങളുടെ കൈവശം കഷ്ടപ്പെട്ട് സമ്പാദിച്ച കുറച്ച് പണമുണ്ടെന്ന് കരുതുക. അത് എവിടെയെങ്കിലും നിക്ഷേപിച്ച് ഭാവിയിലേക്ക് ഒരല്പം ലാഭമുണ്ടാക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അവിടെയാണ് തട്ടിപ്പുകാർ നിങ്ങളെ സമീപിക്കുന്നത്. അവർ പറയും, ബാങ്കിലിട്ടാൽ വർഷത്തിൽ വെറും ഏഴ് ശതമാനമല്ലേ പലിശ കിട്ടൂ, ഞങ്ങളുടെ കമ്പനിയിൽ നിക്ഷേപിക്കൂ, മാസം അഞ്ച് ശതമാനം ലാഭം തരാം. അതായത് ഒരു ലക്ഷം രൂപ ഇട്ടാൽ മാസം അയ്യായിരം രൂപ വെറുതെ വീട്ടിലിരുന്ന് വാങ്ങാം. കേൾക്കുമ്പോൾ വളരെ ആകർഷകമായി തോന്നും അല്ലെ? പക്ഷെ സുഹൃത്തുക്കളെ, ഇതാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ പകൽക്കൊള്ള. ഇതിനെയാണ് സാമ്പത്തിക ലോകത്ത് പോൺസി സ്കീം എന്ന് പറയുന്നത്. P O N Z I, Ponzi scheme എന്ന് വിളിക്കുന്നത്. ഇതിന്റെ പിന്നിലെ കള്ളക്കളി അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇത്തരം കമ്പനികൾക്ക് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സും ഉണ്ടാവില്ല. അവർക്ക് ഫാക്ടറിയോ ഉൽപാദനമോ വിൽപ്പനയോ ഒന്നും കാണില്ല. പിന്നെ എങ്ങനെയാണ് അവർ നിങ്ങൾക്ക് മാസം അയ്യായിരം രൂപ ലാഭം തരുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. നിങ്ങളെപ്പോലെ നൂറുകണക്കിന് പുതിയ ആളുകളിൽ നിന്ന് അവർ പണം വാങ്ങുന്നു. ആ പണത്തിൽ നിന്ന് കുറച്ചെടുത്ത് പഴയ നിക്ഷേപകർക്ക് ലാഭം എന്ന പേരിൽ കൊടുക്കുന്നു. ബാക്കി പണം തട്ടിപ്പുകാർ സ്വന്തം പോക്കറ്റിലാക്കുന്നു. അതായത് പീറ്ററിന്റെ കയ്യിൽ നിന്ന് വാങ്ങി പോളിന് കൊടുക്കുന്നു, പോളിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ജോണിന് കൊടുക്കുന്നു. അങ്ങനെയാണ് ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. ഇതിനെ ഒരു മണി ചെയിൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. തുടക്കത്തിൽ കുറച്ചു മാസങ്ങൾ അവർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലാഭം തരും. അത് കണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് നല്ല കമ്പനിയാണല്ലോ. അങ്ങനെ ആ വിശ്വാസം മുതലെടുത്ത് നിങ്ങൾ കൂടുതൽ പണം നിക്ഷേപിക്കും. കടം വാങ്ങിച്ചും നിക്ഷേപിക്കും, സ്വർണം പണയപ്പെടുത്തിയും നിക്ഷേപിക്കും. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നാൽ എപ്പോഴാണോ പുതിയ ആളുകൾ നിങ്ങൾ മുഖാന്തരം ചേരുന്നത്, അന്ന് ഈ കളി അവസാനിക്കും. കൊടുക്കാൻ പണമില്ലാതെ വരുമ്പോൾ അവർ ഓഫീസ് പൂട്ടി മുങ്ങും. അപ്പോഴേക്കും നിങ്ങളുടെ മുതലും പലിശയും എല്ലാം പോയിട്ടുണ്ടാവും. കേരളത്തിൽ തന്നെ safe and strong, high rich തുടങ്ങിയ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. എന്നിട്ടും എന്നിട്ടും നമ്മൾ മലയാളികൾ പഠിക്കില്ല എന്നുള്ള കാര്യത്തിൽ വലിയ വിഷമമുണ്ട്. ഇനി ഒരു തട്ടിപ്പ് കമ്പനിയെ എങ്ങനെ തിരിച്ചറിയാം? മൂന്ന് ലളിതമായ മാർഗങ്ങൾ പറഞ്ഞു തരാം. അത് മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയില്ല. ഒന്ന്, അമിത ലാഭം. ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ മ്യൂച്വൽ ഫണ്ടുകളോ തരുന്നതിനേക്കാൾ ഇരട്ടി ലാഭം ആരെങ്കിലും വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തട്ടിപ്പാണ്. ലോകത്തൊരു ബിസിനസ്സിനും ഗ്യാരണ്ടീഡായി ഇരുപത് മുപ്പത് ശതമാനം ലാഭം സ്ഥിരമായി തരാൻ കഴിയില്ല. ഇത് എഴുതി വെച്ചോളൂ. രണ്ട്, ബിസിനസ് എന്താണെന്ന് വ്യക്തതയില്ല. ഞങ്ങൾക്ക് ട്രേഡിംഗ് ഉണ്ട്, ക്രിപ്റ്റോ ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട് എന്നൊക്കെ അവർ പറയും. പക്ഷെ അത് എവിടെയാണെന്ന് കാണിച്ചു തരാൻ അവർക്ക് കഴിയില്ല. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്ന്, ആളെ ചേർക്കൽ. നിങ്ങൾ വേറെ രണ്ടാളെ ചേർത്താൽ നിങ്ങൾക്ക് കമ്മീഷൻ തരാം എന്ന് പറയുന്ന നിമിഷം മനസ്സിലാക്കിക്കോ, ഇത് മണി ചെയിൻ തട്ടിപ്പാണ്.
അല്ലാതെ മറ്റൊന്നുമാകില്ല. കാരണം നമ്മളുടെ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ട് നമുക്ക് നല്ല ലാഭത്തിൽ പലിശ തരുന്നതിന് നമ്മൾ എന്തിന് രണ്ടുപേരെ ചേർക്കണം? ചിന്തിച്ചാൽ മതി, കോമൺ സെൻസിന്റെ കാര്യമാണ്. ഓർക്കുക, അത്യാഗ്രഹമാണ് നമ്മളെ കുഴിയിൽ ചാടിക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് മാസം അയ്യായിരം രൂപ തരാൻ മാത്രം ലാഭമുള്ള എന്ത് ബിസിനസ്സാണ് ഈ ലോകത്തുള്ളത്? അങ്ങനെയൊന്നുണ്ടെങ്കിൽ ബാങ്കുകൾ തന്നെ ആ ബിസിനസ് ചെയ്യില്ലേ? പണം പെട്ടെന്ന് ഇരട്ടിപ്പിക്കാൻ കുറുക്കുവഴികൾ ഒന്നുമില്ല. വിയർപ്പൊഴുകാതെ കിട്ടുന്ന പണത്തിന് പിന്നാലെ പോയാൽ ഉള്ള പണം കൂടി നഷ്ടപ്പെടും. ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ ഈ അറിവ് മറ്റുള്ളവർക്കും പങ്കുവെക്കുക. നേരായ വഴിയിലൂടെ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.